അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ താരിഫ് പരിഷ്കരണങ്ങളുമാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. ട്രംപിന്റെ താരിഫ് ഏറ്റ രാജ്യങ്ങളും അത് വകവയ്ക്കാത്ത രാജ്യങ്ങളും ഒക്കെയുണ്ട്. ഈ പരിഷ്കരണത്തിനു പിന്നിൽ സാമ്പത്തിക വളർച്ചയും ട്രംപിന്റെ ബിസിനസ് കുതന്ത്രങ്ങളും മാത്രമാണെന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ആളും കൂട്ടവുമില്ലാത്ത antarctica യിലൊക്കെ trump എന്ത് കണ്ടിട്ടാണ് താരിഫ് ചുമത്തിയതെന്നാണ് ഉയരുന്ന ഒരു സംശയം. അതെ, അങ്ങ് antarctica യ്ക്കടുത്തുള്ള ഓസ്ട്രേലിയയിലെ ജനവാസമില്ലാത്ത വിദൂര പ്രദേശമായ ഹേഡ് ദ്വീപും മക്ഡൊണാൾഡ് ദ്വീപുമൊക്കെയാണ് ട്രംപിന്റെ താരിഫ് കെണിയിൽപ്പെട്ട പുതിയ ചർച്ചാ വിഷയം. ഭൂമിയിലെ ഏറ്റവും അപ്രാപ്യമായ സ്ഥലങ്ങളിൽ ഒന്നായ ഇവിടെ സ്ഥിര താമസക്കാരില്ല എന്നതാണ് ചർച്ചകൾ ഉയരാനുള്ള പ്രധാന കാരണം. ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ശാസ്ത്രജ്ഞരുടെയും ഗവേഷകരുടെയും സന്ദർശനങ്ങൾ മാത്രമുണ്ടായിരുന്നിട്ടും ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾക്കെന്ന് പറഞ്ഞ് പത്ത് ശതമാനം തീരുവയാണ് trump ചുമത്തിയത്. അധികാരത്തിലേറിയ ശേഷം ട്രംപിന്റെ പലതരം ഭ്രാന്തും ലോകം കണ്ടിട്ടുണ്ടെങ്കിലും ഇതിത്തിരി കടന്നുപോയെന്നാണ് വിലയിരുത്തൽ. trump ഉള്ളപ്പോൾ ഭൂമിയിൽ ഒരിടവും സുരക്ഷിതമല്ലെന്നാണ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് പറഞ്ഞത്. കൊക്കോസ് ദ്വീപുകൾ, ക്രിസ്മസ് ദ്വീപ്, നോർഫോക്ക് ദ്വീപ് എന്നിവയും ഉൾപ്പെടുന്ന ഓസ്ട്രേലിയയുടെ ബാഹ്യ പ്രദേശങ്ങളുടെ ഭാഗമാണ് ഈ ദ്വീപുകൾ. ഇവയെല്ലാം താരിഫ് പട്ടികയിൽ പ്രത്യേകം പട്ടികപ്പെടുത്തിയിട്ടുണ്ടെന്നതും ശ്രദ്ധേയമാണ്. ഹേർഡ് ഐലൻഡും മക്ഡൊണാൾഡ് ഐലൻഡും വെറും സാധാരണ ദ്വീപുകളല്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഹിമാനികൾ, പെൻഗ്വിനുകൾ, മറ്റ് കടൽ പക്ഷികൾ, നിരവധി സജീവ അഗ്നിപർവ്വതങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സവിശേഷവും വൈവിധ്യപൂർണവുമായ ഒരു ആവാസ വ്യവസ്ഥയാണ് അവിടെയുള്ളത്. ദ്വീപുകളുടെ ദൂരവും കഠിനമായ കാലാവസ്ഥയും അവയെ ശാസ്ത്രീയ ഗവേഷണത്തിന് ആകർഷകമായ ഒരിടം കൂടിയാക്കി. ഓസ്ട്രേലിയയുടെ ഒരു ബാഹ്യപ്രദേശം എന്ന നിലയിൽ ഈ ദ്വീപുകൾ ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ്. പെർത്തിൽ നിന്ന് രണ്ടാഴ്ചത്തെ ബോട്ട് യാത്രയിലൂടെ മാത്രമേ ഇവിടേക്ക് എത്തിച്ചേരാൻ കഴിയൂ. അതിനാൽ പ്രവേശനം വളരെ പരിമിതമാണ്. ഈ ദ്വീപുകളിൽ പൂർണ്ണമായും ജനവാസമില്ലാത്തതുമാണ്. അവസാനത്തെ മനുഷ്യ സന്ദർശനം ഏകദേശം ഒരു ദശാബ്ദം മുൻപാണ് നടന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഈ ദ്വീപുകൾ കടൽ പക്ഷികൾക്കും സസ്തനികൾക്കും ഒരു നിർണായക ആവാസ വ്യവസ്ഥയാണ്. അതിൽ സീലുകൾ, പെട്രലുകൾ, ആൽബട്രോസുകൾ, പെൻഗ്വിനുകൾ എന്നിവയുടെ പ്രജനന ജനസംഖ്യയും ഉൾപ്പെടുന്നു. ഓസ്ട്രേലിയൻ അന്റാർട്ടിക് പ്രോഗ്രാം അനുസരിച്ച് ഹെലികോപ്റ്ററുകൾ, ഇൻഫ്ലറ്റബിൾ റബ്ബർ ബോട്ടുകൾ അല്ലെങ്കിൽ ഒരു വലിയ കപ്പലിന്റെ പിന്തുണയുള്ള ആംഫിബിയസ് വാഹനങ്ങൾ വഴി മാത്രമേ ഇവിടെ എത്താൻ സാധിക്കൂ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിലാണ് ഇവിടെ ആദ്യമായി ഒരാൾ എത്തുന്നത്. അതിനുശേഷം ഇതുവരെ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് തീരദേശ സന്ദർശനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. മക്ഡൊണാൾഡ് ദ്വീപിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും രണ്ട് ലാൻഡിങ്ങുകൾ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ട്രംപിന്റെ നിലവിലെ തീരുമാനത്തിനെതിരെ ആക്ഷേപമാണ് ഉയരുന്നത്.
ഹേർഡ് ഐലൻഡും മക്ഡൊണാൾഡ് പെൻഗ്വിനുകളും വളരെ കാലമായി നമ്മളെ മുതലെടുക്കുന്നു. അതുകൊണ്ട് അവയ്ക്കെതിരെ തിരിയേണ്ട സമയമടുത്തുവെന്നാണ് എക്സിലെ ഒരു പോസ്റ്റിലൂടെ മുൻ ന്യൂജേഴ്സി കോൺഗ്രസ് അംഗം ടോം മാലിനോവ്സ്കി പറഞ്ഞത്. വൈറ്റ് ഹൗസ് ഇന്റേൺ വിക്കിപീഡിയയിലെ രാജ്യങ്ങളുടെ പട്ടിക പരിശോധിച്ച് കൂടുതൽ ഗവേഷണം നടത്താതെ അതിൽ നിന്ന് ഈ പട്ടിക സൃഷ്ടിച്ചതുപോലെയാണ് തോന്നുന്നത് എന്നാണ് അമേരിക്കൻ ഇമിഗ്രേഷൻ കൗൺസിലിലെ സീനിയർ ഫെലോ ആയ ആരോൺ റിച്ച്ലിൻ മെൽനിക് പറഞ്ഞത്. അതേസമയം Trump ഭരണകൂടം ദ്വീപുകളിൽ തീരുവ ചുമത്താൻ തീരുമാനിച്ചതിൽ വൈറ്റ് ഹൗസ് ഇതുവരെ ഔദ്യോഗിക വിശദീകരണമൊന്നും നൽകിയിട്ടില്ല. എന്നാൽ തന്റെ രാജ്യത്തിനെതിരെയുള്ള അമേരിക്കൻ തീരുവകൾ പൂർണ്ണമായും അനാവശ്യമാണെന്നാണ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് വിമർശനമായി ഉന്നയിച്ചത്. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ തീരുവയുള്ളത് നോർഫോക്ക് ദ്വീപിനാണ്, ഇരുപത്തിയൊൻപത് ശതമാനം താരിഫ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോർഫോക്ക് ദ്വീപ് അമേരിക്കയിലേക്ക് ആറ് ലക്ഷത്തി അമ്പത്തി അയ്യായിരം ഡോളർ മൂല്യമുള്ള സാധനങ്ങൾ കയറ്റുമതി ചെയ്തുവെന്നാണ് Observatory of Economics Complexity data പറയുന്നത്. എന്നാൽ നോർഫോക്ക് ദ്വീപിന്റെ അഡ്മിനിസ്ട്രേറ്ററായ ജോർജ് പ്ലാന്റ് ഈ ഡാറ്റയെ എതിർത്തു. നോർഫോക്ക് ദ്വീപിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതികളൊന്നുമില്ലെന്നും നോർഫോക്ക് ദ്വീപിലേക്ക് വരുന്ന സാധനങ്ങൾക്ക് താരിഫുകളോ താരിഫ് ഇതര വ്യാപാര തടസ്സങ്ങളോ ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യവാസമില്ലാത്ത ഒരു സ്ഥലത്ത് തീരുവ ചുമത്താനുള്ള ട്രംപിന്റെ തീരുമാനത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ പോലും പരിഹാസങ്ങളാണ് ഉയരുന്നത്. ജനസംഖ്യയില്ലാത്തതും പെൻഗ്വിനുകൾ മാത്രം അധിവസിക്കുന്നതുമായ ഹേർഡ് ഐലൻഡിനും മക്ഡൊണാൾഡിനും Trump പത്ത് ശതമാനം തീരുവ ഏർപ്പെടുത്തി. പെൻഗ്വിനുകൾ അമേരിക്കയ്ക്ക് എന്താണ് വിൽക്കുന്നത് എന്നാണ് എക്സിൽ ഒരാൾ ട്രംപിനെതിരെ എഴുതിയത്. Trump കടൽക്കാക്കകൾക്കാണോ തീരുവ ചുമത്താൻ പോകുന്നതെന്നാണ് മറ്റൊരാൾ ചോദിച്ചത്. ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനാണ് താരിഫുകൾ ഏർപ്പെടുത്തുന്നതെന്ന് അവകാശപ്പെടുന്ന Trump ആഗോള വ്യാപാര വ്യവസ്ഥക്കെതിരെ ആക്രമണാത്മക നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷെ അപ്പോഴും ഇത്തരമൊരു നടപടി എന്തിനായിരുന്നു എന്നത് ആർക്കും പിടികിട്ടിയിട്ടില്ലെന്ന് വേണം പറയാൻ.